അസ്സലാമു അലൈക്കും, നമസ്കാരം. എന്തൊക്കെയാ വർത്താനം? അപ്പൊ ഇന്ന് നമ്മൾ വന്നിരിക്കണത് എന്താ വെച്ചാലേ, നമ്മളാ റൂമിൽ കൂടെ നോക്കുമ്പോൾ പിന്നെ ഒരുപാട് പെട്ടി, അതിൽ ഒരുപാട് സാധനങ്ങൾ പല കോ- പലതും നിറച്ചൊക്കെ ഉണ്ട്. അപ്പൊ ആ പോണിന്റെ രണ്ടാഴ്ച മുമ്പ് റൂമൊക്കെ പല സ- കോലത്തിലായിട്ടാണ് കിടക്കണത് ആ സാധനമൊക്കെ. എന്നാ വരിക, ഒന്ന് പോയി നോക്കിയാലോ? ഇനി പോണ അന്ന് ഈ റൂമാണെന്ന് തന്നെ അറിയില്ല കേട്ടോ. നമ്മൾ തുറന്നിപ്പോ റൂം ഇതാണ്. കയറിനോട് തന്നെ ഒരു പെട്ടി നിറച്ച് വെച്ചിക്കണ്. ഇതിലൊക്കെ ഓരോരോ സാധനങ്ങളാണ്. ഇനി ഇങ്ങനെ വന്നാൽ ഇതവിടെ വേറെ പെട്ടി, രണ്ട് പെട്ടിയാണിത്. ഇവിടെ വേറൊന്ന്. നമ്മൾ തിരിഞ്ഞിട്ട് തിരക്കാണ് ഇത്. കണ്ടില്ല നിങ്ങൾ? നമ്മൾ തിരിഞ്ഞ് കയറി നോക്കിയിട്ട് രണ്ട് രണ്ടെണ്ണമാണ് ആട്ടിക്ക് ഇട്ടിക്കണത്. ഇതിലൊക്കെ ഓരോരോ സാധനങ്ങളുണ്ട് കേട്ടോ. ഇവിടെ നമ്മൾ ഫസ്റ്റ് കണ്ട പെട്ടി വാതിലും തുറന്നിക്കാണ്. ഇതിനെന്താ വെച്ചാൽ നമ്മൾ വാങ്ങിച്ച സാധനങ്ങളാട്ടോ. ഇതാ, ഇതൊക്കെ ഇതിന്റെ മുമ്പ് നിങ്ങൾ കണ്ടതന്നെ ഏക്ക കുറച്ചൊക്കെ കണ്ടാണ്, കുറേ കാണാത്തതുണ്ട്. ഇപ്പം അടുത്ത് നമ്മൾ കുറേ വാങ്ങിയതുണ്ട്. ആ പെട്ടി ഇനി ഇറക്കി വെച്ചതാ. ഇങ്ങനെ ഒരു സാധനം കണ്ടല്ലേ? ഏ വേറെ ഒരു ചവിട്ടി, പിന്നെ കുറേ ഷീറ്റുകൾ. അങ്ങനെ ഇതിങ്ങ ഇതിങ്ങനെ ഒരു കണ്ടമാന സാധനം ഇതിൽ തന്നെ ഉണ്ട്. അതൊക്കെ പാടെ എടുക്കണം എന്നൊക്കെ കരുതി, പക്ഷെ ഒക്കെ പാടെ എടുക്കാൻ സമയമല്ല. അതിന്റെ താഴത്തുള്ള പെട്ടിയും തുറക്കാണ്ട്. അപ്പോൾ അതാ ഈ മേശന്റെ വീട്ടിലൊരു പെട്ടി. അതിലൊക്കെ കണ്ടില്ലേ ഓരോ സാധനങ്ങൾ കുത്തി നിറച്ച് വെച്ചിക്കണ്. പെട്ടി അത്യാവശ്യം കാണാൻ വലിപ്പമുണ്ട്, ക്യാമറയിലൊട്ടുണ്ടാവോ? ഏ ഒരാൾ ഒറ്റക്ക് പാർക്കണ റൂമിൽ പോകാൻ അടുപ്പിച്ച് ഏകദേശം ഇങ്ങനെ തന്നെ കാരം. ഇനി ഇതവിടെ താഴത്ത്, അപ്പം അവിടെ രണ്ട് തുടക്കത്തിൽ രണ്ടെണ്ണം, ഒന്ന്, മൂന്ന്, നാല്, ഞാൻ മുകളിൽ അഞ്ച്, പിന്നെ അതവിടെ ഇവിടെ ഒന്ന്. പിന്നെ ഇതിലൊക്കെ അതാ സാധനങ്ങൾ വാങ്ങിച്ചാണ്ട് ഇതൊക്കെ. ഇത് പിന്നെ ആ ഇല ഇലക്ട്രിക്കൽ കുക്കർ, ഇത് കോലം പോലെ കി- പിന്നെ പറ്റുകയാണെങ്കിൽ കൊണ്ടുപോകണം. അതിന്റെ പോലെ ഒരു സാധനം കൂടി കിട്ടാണ്ട്. പിന്നെ ഇങ്ങനെ നോക്കുമ്പോഴാണ് അവിടെയാണ് ഒരു പെട്ടി. ഇങ്ങനെ നോക്കുമ്പോൾ അതിന്റെ ചോട്ടിലാണ് രണ്ട് പെട്ടിയും രണ്ട് കീസും. ആ കീസിൽ ഒന്ന് കാണുന്നത് നമുക്ക്.
കണ്ടില്ലേ, കീസിലുള്ളത് പണ്ട് നമ്മൾ വാങ്ങിച്ച ആ കേക്ക് ബീറ്ററാണ്. ഏ കണ്ടില്ലേ? ഇനി ഓ ഇത് കൊറേ മുമ്പ് വാങ്ങിച്ച ഇതാ ഈ സ- സന്ദുസ് സാൻഡ്വിച്ച് മേക്കർ. ആ ഈ പെട്ടി പെട്ടി പറഞ്ഞപ്പോഴാണ് ഇതാ ഇതിന്റെ ഉള്ളിൽ തങ്ങിയൊരു പെട്ടി. അ- അതൊക്കെ ഉടഞ്ഞിങ്ങനെ നമ്മളെ കട്ടിലായി മക്കള് തൂങ്ങിയാണ്ട് അതിന്റെ ഉള്ളിലൊരു പെട്ടി കൂടി ഉണ്ട്. ഏയ്. ഇതാ ഓ ഇത് സ്കൂൾ ബാഗുകളാണ്, കണ്ടല്ലേ? ഇതിങ്ങനെ ഉണ്ട്. പിന്നെ പിന്നെ പെട്ടി കെട്ടണ സാധനം ആദ്യം നമ്മൾ കെട്ടീനെ ബാക്കിയൊക്കെ വെച്ചത്. പിന്നെ ഇത് ഞാൻ ഓ ഇതൊന്നും വലിച്ചിട്ട് കിട്ടണമെന്നല്ല, കീറി. അപ്പൊ കണ്ടില്ല നിങ്ങൾ, നമ്മളാ നീക്കിയ പെട്ടി എടുത്ത പെട്ടി അതിൻ്റെ ഉള്ളിൽ തന്നെ വെച്ച് ഇവിടെ അങ്ങനത്തെ രണ്ട് സാധനങ്ങൾ അവിടെ. ഇനി ഇതിനുള്ള കൺ സംഗതി ഉണ്ട് കേട്ടോ. അതിൻ്റെ ഉള്ളൊന്നും ഇപ്പം നമ്മൾ തുറക്കണമെന്നല്ല ആ വലിയ പെട്ടിൻ്റെ. അങ്ങനെ പോകാനടുപ്പിച്ച് പിന്നെ ഒറ്റക്ക് കഴിയണ റൂമിലൊക്കെ ഏകദേശം ഇങ്ങനെ തന്നെ രാഗസാധനം കൊടുന്നുകൊണ്ടൊക്കെ കാരം. ഏ ഏതായാലും ഇനി അതൊക്കെ ഒന്ന് വൈക്കും തിരിക്കും ആക്കണം. അപ്പം റൂമിലില്ല പെട്ടികൾ നിറഞ്ഞിക്കണ ആ ഒരു രംഗമുണ്ടല്ലോ ഇപ്പത്തെ ഈ പോകാനടുപ്പിച്ചല്ലേ, അതൊന്ന് കാണിച്ചു തരാൻ വേണ്ടി വന്നാണ്. അപ്പം അതിൻ്റെ ഉള്ളിലൊക്കെ നമ്മളെ കൂട്ടുകാർക്ക് ഓരോന്ന് ഓരോന്നായിട്ട് കാണിച്ചു തരും. അപ്പോൾ ഓക്കെ, എന്നാൽ നമ്മളെ വീഡിയോ ഒന്ന് അവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പം ഞാൻ അതിന് ആദ്യം കുറച്ച് കാർഗോ വിടാനാണ് കരുതുന്നത്. പരമാവധി പോണിടത്തോളം പോട്ടെ, എന്നിട്ട് ബാക്കിയുള്ള തൂക്കി നോക്കിയിട്ട് അതിനനുസരിച്ചെല്ലാം വാങ്ങാം. അപ്പോൾ ഓക്കെ, ഇതിൻ്റെ ഉള്ളിലുള്ളത് ഒന്ന് ആറ് പെട്ടി സാധനമുണ്ട്. ഒക്കെ ഏകദേശം നമ്മൾ വാങ്ങിച്ച തന്നെ കേട്ടോ, അപ്പോൾ ഇപ്പോൾ ഓഫറൊക്കെ കാണുമ്പോഴേ. അപ്പോൾ അടുത്ത വീഡിയോയുമായി കാണാം. അതുവരേക്കും ബായ്. അസ്സലാമു അലൈക്കും.